ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് വന്ന മാറ്റമില്ലാതെ നിലനിന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം യു എസ് ട്രഷറി വരുമാനം ഉയരുകയും സ്വർണ്ണ വിപണി താഴേക്കിറങ്ങുകയും ചെയ്തു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.